എല്ലാവർക്കും ആകൃതി ബൈ ദമ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വലിയൊരു ഓഫറായിട്ടാണ്. അതായത് 700 റുപ്പീസിന് രണ്ട് ചുരിദാർ മെറ്റീരിയലാണ് നമ്മൾ ഇന്നത്തെ ഓഫറിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ നമുക്ക് രണ്ട് ഷെയ്ഡ്സ് ഉണ്ട്. അതായത് ഒരെണ്ണം ലൈറ്റർ പേസ്റ്റൽ ഷെയ്ഡ്സും ഒന്ന് ഡാർക്കർ ഷെയ്ഡ്സും ആണ്. അപ്പോൾ രണ്ടിൻ്റെയും ഓരോ ചുരിദാർ പീസസ് ഞാൻ കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഡീറ്റെയിൽഡ് ആയിട്ട്. അപ്പോൾ ആദ്യത്തെ ഡാർക്കർ ഷെയ്ഡിൽ നമുക്ക് പോവാം. ഇതൊരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. ദുപ്പട്ട വരുന്ന ഒരു ഡുവൽ ടോൺ ഉള്ള ഒരു കളറാണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിൽ ഒരു ഗോൾഡൻ സറി പോകുന്നുണ്ട്. വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ദുപ്പട്ട വരുന്നത്. നമ്മുടെ ടോപ്പ് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഫ്രണ്ട് യോക്കാണ്. യോക്കിൽ ഇങ്ങനത്തെ ഒരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. മെജന്ത ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. ആ കളറിൽ തന്നെയാണ് നമുക്ക് ത്രെഡ് വർക്കും പിന്നെ ഇടയിൽ ഗ്രേ കളറും നമുക്ക് വരുന്നുണ്ട്. പിന്നെ ബോട്ടം ദുപ്പട്ടയുടെ കളറ് തന്നെയാണ് നമുക്ക് ബോട്ടവും വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണച്ചാൽ ഒരു ഡാർക്കർ ഷെയ്ഡും ഒരു ലൈറ്റ് ഷെയ്ഡും പേസ്റ്റൽ ഷെയ്ഡും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഡാർക്കർ ഷെയ്ഡിലും പിന്നെ സെയിം ഡിസൈൻ ആണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതായത് പിന്നെ ഉള്ളത് ഒരു പീകോക്ക് ബ്ലൂ ആണ്. ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. യോക്ക് പാർട്ടിൽ ഇതാ ഒരു ബ്രൗൺ കളർ ത്രെഡ് വർക്കും പിന്നെ പീകോക്ക് ബ്ലൂ ത്രെഡ് വർക്കും പോകുന്നുണ്ട്. ബ്രൗൺ കളറാണ് നമുക്ക് ഷോള് വരുന്നത്. അതേപോലെ ബോട്ടവും കോഫി ബ്രൗൺ ആണ് കേട്ടോ. അടുത്തത് ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. വേഗം കാണിച്ചു തരാം. ഇതാ യോക്കിൽ വരുന്ന ഡിസൈനാണ്. മെറൂൺ കോമ്പിനേഷൻ ആണ് നമുക്ക് വരുന്നത്. ഇതാണ് ദുപ്പട്ട. പിന്നെ ബോട്ടം സെയിം മെറൂൺ ആണ് നമുക്ക് ബോട്ടം വരുന്നത് കേട്ടോ. ഇതൊരു കളറ്. പിന്നെ അടുത്തത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെറൂൺ കളറാണ് നമുക്ക് വരുന്നത് കേട്ടോ. അതിൻ്റെ ദുപ്പട്ടയാണ്. ഇതാ ഈ ഒരു പീച്ച് ഡുവൽ ടോൺ ആണ് നമ്മുടെ എല്ലാ ദുപ്പട്ടയിലും വരുന്നത്. അതിലൊരു പീച്ചും പിന്നെ ഒരു ക്രീം ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് ഇതാ കോൺട്രാസ്റ്റ് ആയിട്ട് ആ ഒരു കളറാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഡാർക്കർ ഷെയ്ഡ് മെറ്റീരിയൽസ്. ഇനി ലൈറ്റർ ഷെയ്ഡ്സിലേക്ക് നമുക്ക് പോവാം. ഫസ്റ്റ് ഒരു ലൈറ്റ് ആഷ് കളറാണ്. യോക്ക് പാർട്ടിൽ the black thread വർക്കും ആഷ് കളറും പോകുന്നുണ്ട്. ദുപ്പട്ട ഇതാ, ഇതാണ് ദുപ്പട്ട, ബ്ലാക്ക് കളറാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ബോട്ടവും ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം. പിന്നെ അടുത്തത് നമുക്ക് നല്ലൊരു പിങ്ക് കളറാണ്. പിങ്കിൽ ബ്രൗൺ കളറാണ്, ബ്രൗൺ ഷെയ്ഡാണ് ത്രെഡ് വർക്ക് വരുന്നത്. അതിന്റെ ദുപ്പട്ട മെറൂൺ ആണ് കേട്ടോ, സോറി ബ്രൗൺ അല്ല മെറൂൺ ആണ്. ഇതാണ് ബോട്ടം. ബോട്ടവും മെറൂൺ കളർ തന്നെയാണ് വരുന്നത്. ഇനി അടുത്തത് ഏതാ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു ഇതും ഒരു ഡാർക്ക് ആഷ് ഇല്ലേച്ച ഒരു കോഫിയുടെയൊക്കെ ലൈറ്റർ ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ദാ ഈ ഒരു കളറാണ്. ദാ കോഫി ബ്രൗൺ ഡിസൈൻ ആണ് വരുന്നത്. ദുപ്പട്ട ദാ കോഫി ബ്രൗൺ തന്നെയാണ്. അതിന്റെ ബോട്ടവും നമുക്ക് വരുന്നത് സെയിം കളറാണ്. ദാ കോഫി ബ്രൗൺ ആണ് ബോട്ടവും വരുന്നത്. ഇതിന്റെ കളർ എന്താ പറയാ, കളർ എനിക്ക് കമന്റ് ചെയ്യൂ കേട്ടോ, എനിക്ക് കൃത്യമായിട്ട് എനിക്ക് പറയാൻ അറിയുന്നില്ല. അടുത്തത് പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീൻ ആണ്. റെഡ് ഇതിന്റെ ദുപ്പട്ട റെഡ് കളറാണ്. പിന്നെ ബോട്ടം ഇതാ ബോട്ടവും റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലത്തെ രണ്ട് ചുരിദാർ മെറ്റീരിയൽസ് കോംബോ ആണ് നമുക്ക് വരുന്നത്. 700 റുപ്പീസിന് രണ്ട് ചുരിദാർ മെറ്റീരിയൽസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിലത്തെ ഏതാണ് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. വേഗം ഡിസ്ക്രിപ്ഷനിലൊരു വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.